ഫെബ്രുവരി ഇരുപത് മുതൽ ഗുരുവായൂരിൽ ഉത്സവത്തിൻ്റെ ഭാഗമായി സഹസ്രകലശ ചടങ്ങുകൾ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ദർശനത്തിന് നിയന്ത്രണമുണ്ടായിരിക്കും. ആദ്യമായി സഹസ്രകലശ ചടങ്ങുകൾ എങ്ങനെയാണ് തുടങ്ങിയത്, അതുപോലെ തന്നെ ഏത് ദിവസങ്ങളിലാണ് സഹസ്രകലശ ചടങ്ങുകൾ നടക്കുന്നത്, എന്തെല്ലാം ദർശന ക്രമീകരണങ്ങളാണ് ഗുരുവായൂരിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടാവുക, സഹസ്രകലശം നടക്കുന്ന ദിവസങ്ങളിൽ എന്തെല്ലാം അനുഷ്ഠാനങ്ങളും മറ്റുമാണ് അന്നേ ദിവസം അമ്പലത്തിൽ നടക്കുക, ഇതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനായി എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഗുരുവായൂരിലെ ഉത്സവം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉത്സവം വരാൻ പോവാണ്. അതിൻ്റെ കൊടിയേറ്റം വരുന്നത് മാസത്തിലെ പൂയം നക്ഷത്രം രാത്രി വരുന്ന ദിവസത്തിലാണ് കൊടിയേറ്റം നടക്കുക.
കുംഭമാസ
അപ്പോൾ ഇപ്രാവശ്യം ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് ഗുരുവായൂരിലെ ഉത്സവത്തിൻ്റെ കൊടിയേറ്റം നടക്കുക. പിന്നീടുള്ള പത്ത് ദിവസമാണ് ഉത്സവം. അപ്പോൾ ഈ ഒരു കൊടിയേറ്റത്തിന് മുമ്പുള്ള എട്ട് ദിവസത്തിന് മുമ്പ് സഹസ്ര കലശ ചടങ്ങുകൾ നടക്കുന്നതാണ്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപതിനാണ് സഹസ്ര കലശ ചടങ്ങുകൾ നടക്കുക. ഇരുപത്തി ഏഴാം തീയതി അത് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ എന്തിനാണ് സഹസ്ര കലശ ചടങ്ങുകൾ പ്രധാനമായും ഗുരുവായൂരിൽ നടത്തുന്നത്? അതായത് ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് അവിടെയുള്ള ആ ഒരു വിഗ്രഹത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു സഹസ്രകലശ ചടങ്ങ് നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, ആ ഒരു വർഷം ചെയ്തിരിക്കുന്ന ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചില ചെത്തുകൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതിനെല്ലാമുള്ള പ്രായശ്ചിത്തം കൂടിയാണ് ഈ ഒരു സഹസ്ര കലശ ചടങ്ങുകളിലൂടെ നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ദിവസങ്ങളിലെ അനുഷ്ഠാനങ്ങൾ? അപ്പോൾ ഞാൻ പറഞ്ഞു എട്ട് ദിവസമാണ് സഹസ്രകലശ ചടങ്ങുകളുള്ളത്. അതിൽ ഒന്നാമത്തെ ദിവസം അപ്പോൾ ആചാര്യഭരണത്തോടെയാണ് ഒന്നാം ആ ഒരു തുടക്കം എന്ന് പറയുന്നത്. ക്ഷേത്രം ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരി ക്ഷേത്രം തന്ത്രിക്ക് കൂറയും പവിത്രവും നൽകിക്കൊണ്ട് ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. പിന്നെ അന്നേ ദിവസം തന്നെ നടക്കുന്നതാണ് മുളയിടൽ ചടങ്ങ്. നാലമ്പലത്തിലെ മുളയറയിലാണ് ഇത് ചെയ്യുക. പതിനാറ് വെള്ളിപ്പൂപ്പാലികളിൽ നവധാന്യങ്ങൾ വിതച്ച് മുളയിടുകയാണ് ചെയ്യുക. ഈ സമയം ഭക്തർക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വരുന്നത്, ഈ ഒരു മുളയറ വരുന്നത് നൃത്തറയുടെ ആ ഒരു ഭാഗത്താണ്, മണിക്കിണ കിണറിൻ്റെ അടുത്തായിട്ടൊക്കെ വരും. അപ്പോൾ ഈ ഒരു സമയം നാലമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല. പിന്നെ അന്നേ ദിവസം ഇത് കഴിഞ്ഞാൽ പിന്നെ അത്താഴ പൂജയാണ് നടത്തുക. ഇനി രണ്ട് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ വിപുലമായ ചടങ്ങുകൾ തന്നെയാണ് ഈ ഒരു അമ്പലത്തിൽ നടത്തുക. ആയിരത്തെട്ട് കലശങ്ങളാണുള്ളത്. അതിൽ ഇരുപത്തിയഞ്ച് എണ്ണം സ്വർണ്ണമാണുള്ളത്. അങ്ങനെ ഇത് ഈ ഒരു രണ്ട് മുതൽ എട്ട് എട്ട് വരെയുള്ള ദിവസങ്ങളിൽ നല്ല ചടങ്ങുകളാണ്. പിന്നെ കുറച്ചുകൂടി വലിയ ചടങ്ങ് വരുന്നത് എട്ടാം ദിവസമാണ്. അപ്പോൾ അന്ന് സഹസ്രകലശാഭിഷേകവും അതുപോലെ തന്നെ ബ്രഹ്മകലശാഭിഷേകവും നടത്തുന്നു.
അത് ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ, ഈ ബ്രഹ്മകലശാഭിഷേകം ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയ വാദ്യഘോഷങ്ങളോടെ ഭഗവാന് അഭിഷേകത്തിനായിട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പൂജ ചെയ്ത് ശുദ്ധി വരുത്തിയ ആ ഒരു കലശങ്ങളാണ് ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ ഇത് തുടങ്ങുന്നത് ഏകദേശം രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് പിന്നെ അവസാനിക്കുക പതിനൊന്ന് മണിയോടെയാണ്. ഈ ഒരു സമയത്ത് നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഇത് പുറത്ത് നിന്നിട്ട്, അതായത് വലിയ ബലിക്കല്ലിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഈ ഒരു ദിവസങ്ങളിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല. അതുപോലെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർ ശ്രദ്ധിക്കേണ്ടത്, അന്ന് വളരെയധികം തിരക്കുണ്ടാവും. അതായത് ക്ഷേത്രത്തിൽ ഇങ്ങനെ പൂജകളൊക്കെ നടക്കുന്നത് കാരണം ദർശന ക്രമീകരണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം അന്നേ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിലേക്ക് വരാനായിട്ട്. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഈ ഒരു സമയത്ത് നിർമ്മാല്യ ദർശനമായിരിക്കും കുറച്ചുകൂടി എളുപ്പം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് വരുന്നവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഇനി അപ്പോൾ സഹസ്രകലശം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന എന്താണ്, പിറ്റേ ദിവസം അതായത് ഇരുപത്തി എട്ടാം തീയതി കൊടിയേറ്റാണ്. അന്നേ ദിവസം തന്നെയാണ് ആനയോട്ടവും അതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇനി ഉത്സവത്തിൻ്റെ ചടങ്ങുകളെ കുറിച്ചുള്ള ഒരു വലിയ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാം. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉത്സവത്തിലെ എല്ലാ ദിവസവുമുള്ള വീഡിയോസ്, ചടങ്ങുകളിലൊക്കെ വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്, പുറത്തുള്ള വീഡിയോസൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാം. Thank you.